ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. എന്തൊക്കെയായിരുന്നു അയ്യൂബ് ഖാന്റെ ഒക്കെ എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു. ഉഫ്, ഇതൊരു വീഡിയോ ഇടുന്നു, റൂള് പറഞ്ഞു കൊടുക്കുന്നു, എന്നിട്ട് ഇപ്പൊ അവസാനം കരഞ്ഞ് കാല് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ് കോമ്പറ്റന്റ് അതോറിറ്റി നിരോധിക്കുകയാണോ വേണ്ടത്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരുമല്ലേ വേണ്ടത്, നമ്മളെന്താ അല്ലോ അറിയുന്ന ആളെന്നല്ലല്ലോ, പറഞ്ഞു താ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു താ എന്ന്. ഇങ്ങനെ നിരോധിക്കുകയാണോ വേണ്ടത്, ഇതെന്ത് എവിടുത്തെ നിയമമാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് ഇന്ത്യ രാജ്യത്തെ നിയമമാണ്. അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കി അതിന്റെ പണം ഫണ്ട് പിടിച്ചെടുത്ത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുന്ന നിയമം, ആ നിയമമാണ് ഇവിടെ പാലിക്കപ്പെടാൻ പോകുന്നത്. അല്ലാതെ അങ്ങനെ നമ്മളിത് ചെയ്തു അതുകൊണ്ട് പിന്നെ ഇനി അത് ചെയ്യരുത് കേട്ടോ മോൻ പോയിട്ട് കളിച്ചോ എന്നൊക്കെ പറയുന്ന പോലെ പറയാനല്ല വേണ്ടത്. എന്ത് എന്തുണ്ട് ഇതിൽ തിരുത്താൻ വേണ്ടിയിട്ട്? എല്ലാം തന്നെ മണി ചെയിനാണ്. പിന്നെ എന്ത് പറയും? നിങ്ങൾക്കറിയാലോ, സൂപ്പർ മാർക്കറ്റുകൾ മണി ചെയിൻ അല്ല. സൂപ്പർ മാർക്കറ്റുകളെ തൊട്ടിട്ടില്ല സർക്കാർ. സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത് ഇപ്പോഴും. പക്ഷേ എങ്കിലും നിങ്ങളുടെ മണി ചെയിൻ ആയിട്ടുള്ള മറ്റു കാര്യങ്ങളാണ് redeem coupon, O T T, crypto, അങ്ങനെയുള്ള തട്ടിപ്പുകളാണ് നിർത്തിയത്. നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ആരും ഇനി സാധനം മേടിക്കാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. സാധനം മേടിക്കട്ടെ, അതിന്റെ ലാഭത്തിന്റെ പകുതി എടുത്തിട്ട് നിങ്ങൾ പോയിട്ട് കളക്ട് ചെയ്തോ. ആര് പറഞ്ഞു കളക്ട് ചെയ്യണ്ടെന്ന്? അപ്പൊ അയ്യൂബ് ഖാനൊക്കെ എന്തെങ്കിലും ഒരു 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 ലോജിക്ക് വേണം ഈ പറയുന്നതില്. അപ്പൊ പറയാനൊന്നും ഇല്ലാത്തപ്പോ എല്ലാം അവസാനിച്ചു, അല്ലെങ്കിൽ പിന്നെ ഇനി രക്ഷയില്ല എന്ന് കണ്ടപ്പോ ഇപ്പം പറയാണ് highrich online shopee സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ സർക്കാർ ഏറ്റെടുക്കാൻ? ഇതെന്താ വല്ല ബാങ്കോ മറ്റോ ആണോ? ഏ ബാങ്കാണോ? ഇനി highrich online shopee സർക്കാർ നടത്തണമെന്നാണോ പറയുന്നത്? മണി ചെയിൻ സർക്കാർ നടത്തണമെന്നാണോ പറയുന്നത്? എന്താണ് നീ ഇങ്ങനെ കുറെ മണ്ടന്മാർ ഇതൊക്കെ കേൾക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത്തരം മണ്ടത്തരങ്ങളൊന്നും പറയല്ല എൻ്റെ അയ്യൂബ് ഖാനെ. എന്തൊക്കെയാണ് പറയുന്നത്? എന്നിട്ട് അവർക്ക് പൈസ മാത്രം കൊടുത്താ പോരാ, അവർക്ക് മൂന്നിരട്ടി ലാഭവും കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? അപ്പോ അതില് കൂടുതൽ പറയുകയാണെങ്കിൽ അയ്യൂബ് ഖാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ കോടതി വിധി വെറും ടെക്നിക്കലായിരുന്നു, അത് സമയപരിധി കഴിഞ്ഞത് കൊണ്ട് മാത്രം അങ്ങനെ വന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അയ്യൂബ് ഖാനെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതുപോലും മനസ്സിലാവാത്ത കുറേ വിഡ്ഢികൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു സങ്കടകരമായ കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ ഇത് വെറും ടെക്നിക്കലായിട്ട് ലേറ്റ് ആയത് കൊണ്ട് മാത്രം അത് അംഗീകരിക്കാതിരിക്കലായിരുന്നു, വീണ്ടും ഫ്രീസ് ചെയ്യാമെന്ന് കോടതി തന്നെ ഉത്തരവിട്ടിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നതെന്നും, അങ്ങനെ ഒരു ഫ്രീസിങ് ഓർഡർ ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസം തന്നെ നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുമെന്നും ഇത് ബഡ്സിൻ്റെ കോമ്പിറ്റൻറ്റ് ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോയിട്ട് നിങ്ങൾ ഇല്ലാത്ത വാദങ്ങൾ ഉന്നയിച്ച് അവിടെയും നിങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്, നിങ്ങളുടെ നീക്കങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മണിക്കൂറുകൾക്കകം ലീഗൽ ഒപ്പീനിയൻ കൊടുത്തതും ലീഗൽ ഒപ്പീനിയൻ അംഗീകരിച്ചത് കൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ബഡ്സിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റി രാത്രിക്ക് തന്നെ പുതിയ ഫ്രീസിംഗ് ഓർഡർ ഇറക്കിയത്. അടുത്ത ദിവസം തന്നെ കലക്ടറും ഇറക്കി ഫ്രീസിംഗ് ഓർഡറും മറ്റു കാര്യങ്ങളും. അങ്ങനെയാണ് ഇരുപത്തിനാലാം തീയതി തന്നെ കോടതിയിൽ അതിനുള്ള പേപ്പേഴ്സുകളൊക്കെ സമർപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇ ഡി വന്നു, സി ബി ഐ വരണം, ബഡ്സ് വിജയിക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കണ്ട് മനസ്സിലാക്കിയ ayub khan ഇപ്പോൾ കരയുകയാണ്. എന്താണ് എന്നിട്ട് highrich സർക്കാർ ഏറ്റെടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ഏറ്റെടുക്കാൻ ശ്രീനിയും പ്രതാപനും വിട്ടുകൊടുക്കുവോ? ഏ ഇത്രയും ഭയങ്കരമായിട്ടുള്ള ആശയങ്ങൾ, ഓഹ് എന്തൊക്കെയാണ് ആശയങ്ങൾ. മണി ചെയിൻ എന്ന് പറയുന്നത് പഴയ ഒരു ആശയമാണ് ബ്രോ, ഇതൊന്നും പുതിയ ആശയമൊന്നുമല്ല. കേരളത്തിൽ സ്ഥാപനങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലാണ്, അങ്ങനെയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് നിന്റെയൊക്കെ ഉപദേശം കേട്ടിട്ട് ഫിജീഷ് കൊണ്ടുപോയിട്ട് മറ്റേ ജാർഖണ്ഡ് കൊണ്ടുപോയി തുടങ്ങിയതിൻ്റെ അവസ്ഥ എന്താണിപ്പം? അതും പൂട്ടിയില്ലേ? ജാർഖണ്ഡ് എന്താ കേരളത്തിലാണോ? ആരെയാണ് പിന്നെയും പിന്നെയും പറ്റിക്കുന്നത്? അവിടെയും പോയി രണ്ട് കോടി രൂപയാണ് പോയത്. അത് കേരളത്തിന്റെ അടുത്ത അതിർത്തി സംസ്ഥാനങ്ങൾ പോലും അല്ല. അങ്ങ് കൊണ്ടുപോയിട്ട് ജാർഖണ്ഡ് കൊണ്ടുപോയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് പൈസ പിരിക്കി പൈസ പിരിച്ചിട്ടില്ലേ നിങ്ങൾ? എന്നിട്ട് എന്തായി? നിങ്ങൾക്ക് സാധനങ്ങൾ ഉണ്ടായിരുന്നു, എന്തൊക്കെയായിരുന്നു, വെബ്സൈറ്റ് ഉണ്ടായി, സൂം മീറ്റിങ്ങുകൾ ഉണ്ടായി, എന്നിട്ട് ഇപ്പം എന്തായി? അതും പൂട്ടിയില്ലേ? അതിനും കാരണം കേരള സർക്കാരാണോ? ഒന്നും പറയുന്നില്ല. ഇപ്പോൾ അടുത്ത വീഡിയോ വിട്, എന്നിട്ടാകുമ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങൾ പറയാം. ബൈ.